വർദ്ധിപ്പിച്ച വൈദ്യുതി നിരക്ക് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് തൊടുപുഴ ബ്ലോക്ക് കമ്മിറ്റി ആഭിമുഖ്യത്തിൽ കെഎസ്ഇബി ഓഫീസ് മാർച്ച്. മാർച്ചിന്റെ ഉദ്ഘാടനം കെപിസിസി ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് എസ് അശോകൻ നിർവഹിച്ചു. കുറഞ്ഞ നിരക്കിലുള്ള വൈദ്യുതി കരാറുകൾ റദ്ദാക്കി അദാനിയെ പോലുള്ളവരുടെ കയ്യിൽ നിന്നും വൻ തുക മുടക്കി വൈദ്യുതി വാങ്ങുന്നതാണ് നിരക്ക് വർധനയിലേക്ക് നയിച്ചതെന്ന് അദ്ദേഹം പറഞ്ഞു.
വർദ്ധിപ്പിച്ച വൈദ്യുതി നിരക്ക് പിൻവലിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് തൊടുപുഴ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ആഭിമുഖ്യത്തിൽ തൊടുപുഴ കെഎസ്ഇബി ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. മാർച്ചിന്റെ ഉദ്ഘാടനം കെപിസിസി ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് എസ് അശോകൻ നിർവഹിച്ചു. 25 വർഷത്തേക്ക് 4 രൂപ 19 പൈസയ്ക്ക് ലഭിച്ചുകൊണ്ടിരുന്ന വൈദ്യുതി കരാറുകൾ റദ്ദാക്കി 7 രൂപയ്ക്കും 10 രൂപയ്ക്കും അദാനി ഉൾപ്പെടെയുള്ള സ്വകാര്യ കമ്പനികളിൽ നിന്നും വാങ്ങി കോടികളുടെ അഴിമതിയാണ് സംസ്ഥാന സർക്കാർ സിപിഎമ്മും നടത്തുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
ഏറ്റെടുത്തുകൊണ്ടാണ് ഇന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വൈദ്യുതി ഓഫീസുകളിലേക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രവർത്തകർ മാർച്ച് നടത്തുന്നത്. ഈ മാർച്ച് നടത്താനിടയായ ദൗർഭാഗ്യകരമായ സാഹചര്യങ്ങളിലേക്കാണ് ബഹുമാനായ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആക്ടിംഗ് പ്രസിഡന്റ് ശ്രീ ഷിബിലി കടന്നുപോയത്. ഏറെ പ്രതിഷേധകരമാണ് ഈ വിലവർദ്ധന. നമുക്കറിയാം, നമ്മളിന്ന് ജീവിക്കുന്ന ഈ നാട്, നമ്മുടെ രാജ്യം എല്ലാ അർത്ഥത്തിലും ജീവിതം ദുസ്സഹമായിരിക്കുന്നു എന്നത് യാഥാർത്ഥ്യം. എല്ലാ ജനങ്ങളും ഒരുപോലെ അനുഭവിച്ച് മനസ്സിലാക്കുന്ന ഒരു കാലഘട്ടം. ഈ സർക്കാരുകളുടെ ജനദ്രോഹം എന്ത് എന്നതിനെ സംബന്ധിച്ച് ആരും പഠിപ്പിക്കേണ്ട കാര്യമില്ല. രാവിലെ എഴുന്നേൽക്കുന്നത് മുതൽ രാത്രി ഉറങ്ങുന്നത് വരെയുള്ള അനുഭവങ്ങൾ ധാരാളമാണ്.
ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ഷിബിലി സാഹിബ്, നേതാക്കളായ നിഷ സോമൻ, എൻ എ ബെന്നി, ടി ജെ പീറ്റർ, Thomas Mathew Kakkuzhi, P S Chandrasekharapillai, Leelamma Jose, Joy Mailadi, Tomy Palakkal, Suni Babu, P V Achamma, Bindu Dinesh, Annie George, C S Mahesh, Rajeshwari Hariharan തുടങ്ങിയവർ സംസാരിച്ചു.